Thiruvananthapuram കാര്യവട്ടം കോളേജിലെ റാഗിംഗ് കേസിൽ പ്രതികളായ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായത് വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിവർ. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പോലീസ് ഇവരെ ജാമ്യത്തിൽ വിട്ടു. അന്വേഷണം തുടരുകയാണെന്ന് കഴക്കൂട്ടം പോലീസ് അറിയിച്ചു.
കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ റാഗിങ്ങിന്റെ പേരിൽ മർദ്ദിച്ച 7 വിദ്യാർത്ഥികളെ നേരത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരുന്നത്. കോളേജ് നടപടിക്ക് പിന്നാലെ ഇവരെ ഇന്ന് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് മർദ്ദിച്ചെന്ന് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിനും പരാതി നൽകിയിരുന്നത്. തുടർന്ന് അന്വേഷണം നടത്തിയ ആന്റി റാഗിംഗ് കമ്മിറ്റിയാണ് റാഗിംഗ് നടന്നതായി സ്ഥിരീകരിച്ചത്. CCTV ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും പരിശോധിച്ചാണ് റാഗിംഗ് നടന്നതായി സ്ഥിരീകരിച്ചത്. റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ വിശദമായ മൊഴി കഴക്കൂട്ടം പോലീസ് രേഖപ്പെടുത്തി. പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. KSU കോളേജിലേക്കും കമ്മീഷണർ ഓഫീസിലേക്കും മാർച്ച് നടത്തിയത് സംഘർഷത്തിനിടയാക്കിയിരുന്നു. Reporter, Thiruvananthapuram.